നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമുക്ക് ആദ്യം തന്നെ ഒരു സിമ്പിൾ സാമ്പാർ തയ്യാറാക്കാം. അതിനായിട്ട് അരക്കപ്പ് സാമ്പാർ പരിപ്പ് പ്രത്യേകം കഴുകിയെടുത്താണ് അത് കുക്കറിലേക്ക് ചേർക്കാം. 200 ഗ്രാം ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. നമ്മളെല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ടായിട്ട് വേവിക്കണം. ഒരു മീഡിയം സൈസ് സവാള ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. 150 ഗ്രാം വെണ്ടയ്ക്ക നീളത്തിലരിഞ്ഞത്. ഒരു മീഡിയം സൈസ് തക്കാളി ചതുരത്തിലരിഞ്ഞത്. 3 പച്ചമുളക് രണ്ടായി കീറിയത്. ഒരല്പം കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം കായം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, അര ലിറ്റർ വെള്ളം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എയറെല്ലാം പോയതിന് ശേഷം തുറന്നു കഴിയുമ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടാവും. ഒരു വിസിൽ വന്നിട്ട് ഞാൻ ഓഫ് ചെയ്താട്ടോ. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഈ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് തീ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിരുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയൊന്ന് ഇളക്കി വേവിപ്പിച്ച് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞെടുത്താണ് അത് ഒഴിച്ച് കൊടുക്കാം. ഇനി തീ കൊടുത്തതിന് ശേഷം ഇതുപോലെ കിടന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അത് പുളിവെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളക്കണം കേട്ടോ. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് പുളിയൊക്കെ ക്രമീകരിക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് സാമ്പാർ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. നമുക്ക് അടുത്തായിട്ട് cherupayar ഉലർത്തിയെടുക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 4 വറ്റൽമുളക് രണ്ടാക്കിയത്, അല്പം കറിവേപ്പില ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന 1 കപ്പ് cherupayar ചേർക്കാം. പണ്ട് സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്ക് ഉണ്ടാക്കണ cherupayar ഇതുപോലെയാണ് ഉലർത്തണ കേട്ടോ. ഇത് ഉലർത്തുമ്പോൾ ഞാൻ ആ കാര്യം ഓർത്തു. cherupayar ഉലർത്തിയതും തയ്യാറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. നല്ല കുത്തരി ചോറ്, cherupayar ഉലർത്തിയത്, സിമ്പിൾ സാമ്പാർ, പിന്നെ നമ്മുടെ സ്വന്തം മാങ്ങയച്ചാറ്. എല്ലാവരും കൂട്ടി ഇളക്കിയിട്ട് നമുക്കൊരു പിടിയടി പിടിക്കും. അടിപൊളി, സൂപ്പർ. അപ്പോൾ എല്ലാവരും ഈ കറികളൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു ഉച്ചയൂണ് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.